നമസ്കാരം, എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് വൈറ്റിലയിലെ കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷനാണ്. ചെമ്പക്കര കായലെന്ന ദേശീയ ജലപാതയിലൂടെ വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടെ ചിറ്റേത്തുകരയിലേക്ക് മുമ്പേ തന്നെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. ഇന്നത് വാട്ടർ മെട്രോ എന്ന രീതിയിൽ സർവീസ് നടത്തുമ്പോൾ പഴയ ബോട്ടുകൾക്ക് പകരം എ സി ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഉല്ലാസ യാനങ്ങൾക്ക് സമാനമാണ് ഈ എ സി ബോട്ടുകൾ. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് service നടത്തിയിരുന്ന വാട്ടർ ബസ്സുകളിൽ വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടേക്ക് എട്ട് രൂപയായിരുന്നു ടിക്കറ്റ് നിരക്ക്. ഇന്നത് വാട്ടർ മെട്രോ ആയപ്പോൾ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ സാധ്യതകളെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി പൊതുജനങ്ങളെ ആകർഷിക്കുവാൻ ഉതകുന്ന നല്ല പാക്കേജുകൾ സൃഷ്ടിച്ചെടുക്കണം. കായലിൽ നിറഞ്ഞുകിടക്കുന്ന പോളകൾ പച്ചപ്പ് തോന്നിപ്പിക്കുമെങ്കിലും അവയെല്ലാം നീക്കം ചെയ്ത് ജലാശയം വൃത്തിയുള്ളതാക്കി നിലനിർത്തുവാൻ കഴിയണം. സാധ്യമാകുന്ന എല്ലാ മേഖലകളിലേക്കും ജലഗതാഗത സൗകര്യം പുനഃസൃഷ്ടിക്കാവുന്നതാണ്. എ സി ബോട്ടുകൾ തന്നെ വേണമെന്നില്ല, സാധാ യാത്രാ ബോട്ടുകളും അതിനായി ഉപയോഗിക്കാം. ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാ സംവിധാനമാണ് ജലഗതാഗതം. ആ സൗകര്യം സാധാരണക്കാർക്കും പ്രയോജനകരമാകുന്ന രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കണം. കായലും കടലുമായി ചുറ്റിവളഞ്ഞു കിടക്കുന്ന കൊച്ചി എന്ന അറബിക്കടലിൻ്റെ റാണിക്ക് നിരവധി ടൂറിസം സാധ്യതകളുണ്ട്. പക്ഷേ നൂതനമായ ഒരു പദ്ധതിയും കൊച്ചിയിൽ വരുന്നില്ല. മറൈൻ ഡ്രൈവിൽ രണ്ട് മൂന്ന് ബോട്ടുകൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ടെന്ന് മാത്രം. ടൂറിസം വികസനത്തിൻ്റെ കാര്യത്തിൽ കൊച്ചി എന്നും ആ പഴയ കൊച്ചി തന്നെ. കൊട്ടിഘോഷിച്ച് പറന്നിറങ്ങിയ സീ പ്ലെയിൻ എതിലെ പോയെന്നറിയില്ല. ഇതൊക്കെ തന്നെയാണ് ഈ നാടിൻ്റെ പുരോഗതിയുടെ അവസ്ഥ. ഇനി മറ്റൊരു കാഴ്ചയുമായി വരാം. Thanks.